കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. സർവ പ്രശ്ന പരിഹാരം. എല്ലാവർക്കും പ്രശ്നങ്ങളാണ്, നമുക്ക് സർവ പ്രശ്നങ്ങളാണ്. നമ്മളെ ഗണപതിയാണ് സർവവിഘ്നഹരം ഇല്ലേ? സർവ ഗണേശ ഭഗവാനെ, ഗണപതി ഭഗവാനെ നമ്മള് എല്ലാവരും അമ്പലങ്ങളിൽ ഗണപതി അമ്പലത്തിൽ പോയിട്ട് തേങ്ങ ഉടയ്ക്കുക, ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുക, ഇതൊക്കെയാണല്ലോ നമ്മൾ സർവവിഘ്നത്തിന് ചെയ്യുക. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധി പ്രദാതാരം വന്ദേഹം ഗണനായകം എന്നാണല്ലോ. അപ്പോൾ ഗണേശ ഭഗവാന്, ഗണപതി ഭഗവാന് സർവ പ്രശ്ന പരിഹാരത്തിനായിട്ട് നമുക്കിപ്പോ മൊത്തത്തില് നമ്മളുടെ ഒരു എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നാം. അങ്ങനെ തോന്നുമ്പോൾ ഈ പ്രശ്നങ്ങൾ മാറാനായിട്ട് സർവപ്രശ്ന പരിഹാരത്തിനായിട്ട് നമ്മൾ ഗണപതി മന്ത്രമുണ്ട്. സാധാരണ ഓം ഗം ഗണപതി എന്നുള്ളതാണ് മൂലമന്ത്രം എങ്കിലും ഈ ഗണപതി മന്ത്രം അത് നമ്മൾ ചില ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി നമ്മൾ ചെയ്യാൻ ശ്രമിച്ചാൽ, നമ്മൾ ചെയ്തു പോയാൽ, നമ്മുടെ ജീവിതത്തിൽ അതൊരു ചിട്ടവട്ടമായിട്ട് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവും എന്നുള്ളത് സത്യമാണ്. അപ്പം അതേ സാധാരണ ഇപ്പം നമ്മൾ ഗണപതി ഭഗവാനെ ഗണപതിയുടെ നടക്കെ ചെന്നിട്ട് നമ്മൾ നാളികേരോടച്ച് ഗണപതി വിഘ്നങ്ങൾ മാറ്റിക്കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ഏത്തോടുന്നു അല്ലേ? ഏത്തോട്ട് നമ്മളുടെ പാപങ്ങളെല്ലാം നമ്മൾ ഗണപതി ഭഗവാന്റെ മുമ്പിൽ ഇറക്കി വയ്ക്കുന്നു. കറുകമാല ചാർത്തുന്നു, നാരങ്ങമാല ചാർത്തുന്നു, ഗണപതി ഭഗവാന് മുക്കുറ്റി കൊണ്ടും കറുക കൊണ്ടൊക്കെ പുഷ്പാഞ്ജലി ചെയ്യുന്നു, ഗണപതി ഹോമം ചെയ്യും. ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ചെയ്യാറ്. ഗണപതി ഹോമം ചെയ്തിട്ട് നമ്മൾ പിറന്നാൾ ദിവസവും പക്കപ്പിറന്നാൾ ദിവസവും ഒക്കെ നമ്മൾ ഗണപതി ഹോമം ചെയ്യുന്നു. ഇതൊക്കെയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പം എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ബുധനാഴ്ച ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ ഏതെങ്കിലും ഒരു ബുധനാഴ്ച എടുക്കുക. ഒരു ബുധനാഴ്ച വെളുപ്പിന് സൂര്യോദയ സമയത്ത് തന്നെ, വെളുപ്പിന് എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ അല്ല, വെളുപ്പം കാലത്ത് ഒരു അഞ്ചര ആറ് മണി അല്ലെങ്കിൽ ഒരു ബ്രാഹ്മമുഹൂർത്തത്തിൽ ഒരു അഞ്ചര മണി കുട്ടിക്കുള്ള അഞ്ചര ആറ് സൂര്യോദയ സമയത്തോടു കൂടി ബുധന ഒരു ബുധനാഴ്ച തുടങ്ങി വെളുപ്പാൻ കാലത്ത് കുളി കഴിഞ്ഞ് ശുഭ്രവസ്ത്രം ധരിച്ച്, ശുഭ്രവസ്ത്രം എന്ന് പറഞ്ഞാൽ വെള്ള വസ്ത്രം ധരിച്ച് തറയിൽ നമ്മളിപ്പോൾ നാമം ചെല്ലാനും നാമം ജപിക്കാനും പാരായണത്തിനൊക്കെ ഇരിക്കുന്ന പുല്ലുവായിലോ മറ്റ് കമ്പിളി പുതപ്പിലോ ഒക്കെയാണല്ലോ ഇരിക്കുക. അപ്പം ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ തറയിൽ നിലത്ത് ഈ കുശപ്പുല്ല് എന്ന് പറയും. കുശപ്പുല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ കറുകയുണ്ടല്ലോ, കറുകപ്പുല്ല്, കുശപ്പുല്ല് പറിച്ചിട്ട് അതെന്ത് ചെയ്യണം, തറയിലിങ്ങനെ കുശപ്പുല്ല് പറിച്ച് തറയിലിങ്ങനെ വിരിച്ചു വെക്കുക. നിങ്ങളിരിക്കുന്ന പലകയ്ക്ക് പകരം തറയിൽ കുശപ്പുല്ല് വരിച്ചിട്ട് വിരിച്ചു വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഈ കുശപ്പുല്ലിൻ്റെ മേലെ നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. മുൻപിലെ ഗണപതിയുടെ പടമോ വിഗ്രഹം, വിഗ്രഹമല്ല ഫോട്ടോയോ ചെറിയ ഏതെങ്കിലും കൊച്ചു വിഗ്രഹങ്ങളൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, നമ്മൾ ഈ വണ്ടിയിലൊക്കെ വയ്ക്കുന്ന ചെറിയ ഗണപതി രൂപങ്ങളൊക്കെ കിട്ടുമല്ലോ. നമ്മളിപ്പോൾ സാധാരണ ഇതുപോലെയുള്ള ഗണപതി രൂപങ്ങളൊക്കെ കിട്ടുമല്ലോ. ഇങ്ങനെയുള്ള ഗണപതി രൂപങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് അത് നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് കുശപ്പുല്ല് പറിച്ച് തറയിൽ നിലത്ത് വിരിച്ച് ശുദ്ധമായൊരു സ്ഥലത്ത് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് അതിരാവിലെ വെളുപ്പാൻ കാലത്ത് മന്ത്രം, നമ്മൾ പറയുന്ന ഈ മന്ത്രം നൂറ്റെട്ട് തവണ ഇരുപത്തിയൊന്ന് ദിവസം ഇതേപോലെ ചെയ്യുക. അപ്പോൾ തലേ ദിവസം നിങ്ങൾ രാവിലെ ഇത് ചെല്ലാൻ വേണ്ടിയിട്ട് തലേ ദിവസം രാത്രി നമ്മൾ തലേ ദിവസം ചെയ്യ സന്ധ്യയ്ക്ക് മുമ്പ് നമ്മൾ കുശപ്പുല്ലൊക്കെ പറിച്ച് റെഡിയാക്കി വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ അത് തറയിൽ വിരിച്ച് അതിൻ്റെ മുകളിലിരുന്ന് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് എണ്ണം പിടിക്കാനായിട്ട്, മന്ത്രം തെറ്റുമെന്ന് തോന്നുന്നവർ എണ്ണം പിടിക്കാനായിട്ട് മരതകമാലയോ രുദ്രാക്ഷമാലയോ ജപമാലയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇങ്ങനെ നമ്മൾ തെറ്റാതെ നൂറ്റെട്ട് തവണ ഇത് ജപിച്ചു കഴിഞ്ഞാൽ, ഇനി ഒന്നുകൂടെയുണ്ട്, ഏത് മന്ത്രവും നൂറ്റെട്ടോ നൂറ്റെട്ടിൻ്റെ ഗുണിതങ്ങളായിട്ടോ ജപിക്കുന്നത് സർവ കൂടുതൽ ഫലം ചെയ്യും, സർവസിദ്ധിയാണ്. അപ്പം നൂറ്റെട്ട് തവണ മന്ത്രം ജപിക്കാം. ഇരുപത്തിയൊന്ന് ദിവസം മരതകമാലയോ മുത്തുമാലയോ രുദ്രാക്ഷമാലയോ ജപമാലയോ എന്തെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾ എണ്ണം പിടിച്ചുകൊണ്ട് വേണം ജപിക്കാൻ. സർവ പ്രശ്നങ്ങളും മാറുമെന്ന് മാത്രമല്ല, വിധി വരെ മാറ്റിമറിക്കും എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. മന്ത്രം ഇതാണ്: ഓം നമോ വിഘ്നഹരായ ഗം ഗണപതയേ നമ. ഓം നമോ വിഘ്നഹരായ ഗം ഗണപതയേ നമ. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ, നൂറ്റിയെട്ടിൻ്റെ ഗുണിതങ്ങളായിട്ട് ചെല്ലാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്തോളാം. നൂറ്റെട്ട് ഇൻറ്റു രണ്ട് വെച്ചിട്ട് നൂറ്റെട്ടിൻ്റെ ഗുണ നൂറ്റെട്ട് നൂറ്റെട്ടിൻ്റെ ഗുണിതങ്ങളാണ് നമ്മൾ ജപങ്ങളൊക്കെ എടുക്കുക. അതുപോലെ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ കുശപ്പുല്ല് തറയിൽ വിരിച്ച് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ശുഭ്രവസ്ത്രം ധരിച്ച് ഈ മന്ത്രം ജപിച്ചാൽ സർവ്വവിഘ്നഹരം എന്ന് തന്നെയാണ് നമുക്ക് പറയുന്നത്. എല്ലാവിധ തടസ്സങ്ങളും നമുക്ക് മാറും എന്നുള്ളത് വളരെ വിശ്വസനീയമായ കാര്യം തന്നെയാണ്.